ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഇടയായിട്ട് നമ്മൾ BGMI മുതലാളി ഒന്ന് പുകഴ്ത്തിയായിരുന്നു UCP event, അതുപോലെ നമ്മുടെ പ്രീമിയം ക്രേറ്റ് അപ്ഗ്രേഡബിൾ ഗൺസ്കിന്. അങ്ങനെ ഇരിക്കെ ഒരു പുതിയ പരിപാടി കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെ ചീത്ത വിളിക്കാനായിട്ട്. ഇത് കണ്ടോ, ലൈക്ക് ഒരു ഗണ്ണ് ഫ്രീ ആയിട്ട് കിട്ടും. ഇതല്ല, ഒരു ഒഫീഷ്യലി ഇൻസ്റ്റാഗ്രാമിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട് വീണ്ടും ഒരു സാധനം പെർമനൻ്റ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന്. ഒരു ഇമോട്ടാണ്. ആ ഇമോട്ട് ഫ്രീ ആയിട്ട് കളക്ട് ഓൾറെഡി ചെയ്യാൻ പറ്റും. അത് ചെയ്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. ഞാൻ ഇമോട്ട് കാണിച്ചു തരാം. ഇതാണ് ആ ഇമോട്ട്, മറ്റേ ബോട്ട് ബോയ് കൈൻഡ് ഓഫ് ആ ഒരു ഇമോട്ടാണ് ഇത്. ഓൾറെഡി ഇപ്പോൾ പെർമനൻ്റ് ഉള്ളവർ ഏകദേശം 25 മാച്ച് കളിച്ച് ഇതെടുത്ത ഇമോട്ടാണ്. 25 മാച്ച് ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ തന്നെ ജമ്പ് ചെയ്യണം. അതായത് നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷൻ വന്നില്ലേ, അവിടെ പോയി തന്നെ ജമ്പ് ചെയ്യണം. അങ്ങനെ 25 മാച്ച് കഷ്ടപ്പെട്ട് കളിച്ചൊപ്പിച്ച് ഇമോട്ട് മുതലാളി ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാണ്, അതും പെർമനൻറ്റ്. അപ്പം കളിച്ചവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മണ്ടന്മാർ. ഇതേപോലെ കുറേ കൊണസ്റ്റ് പരിപാടികൾ മുതലാളി ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അതായത് അത്യാവശ്യം നമ്മൾ തോന്നൂല്ലോ, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കാണുമല്ലോ, അതായത് നമ്മളൊരു സാധനം കളക്ട് ചെയ്തു, അതൊരു വാല്യുബിൾ ആണെന്ന് നമുക്ക് മനസ്സിനോടൊരു തോന്നൽ കാണുമല്ലോ, അതില്ലാതാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ സീസൺ റിവാർഡിൻ്റെ അകത്ത് ഇവിടെ നമുക്ക് കോയിൻ കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങൾ റെഡി ചെയ്യാൻ പറ്റും, കുറച്ച് ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ അകത്ത് പഴയ പണ്ടത്തെ സീസണിലെ ടിയർ റിവാർഡ്സ് ഒക്കെ ഉണ്ട്. അതായത് പാരഷൂട്ട് പഴയ സീസണിലേക്ക്, അതായത് സീസൺ 3യിലേക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അന്നത് കളിച്ച് എടുത്ത ആൾക്കാർ ഇപ്പോൾ ഇത് റെഡിയും ചെയ്തെടുക്കുന്നവർ തമ്മിലുള്ള വ്യത്യാസം, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഹസാർഡ് ജാക്കറ്റും ഈ പണി വരാൻ ചാൻസ് ഉണ്ട്. ഒരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ബീറ്റ ടെസ്റ്റ് ചെയ്ത സമയത്ത് ബീറ്റയ്ക്കകത്ത് ഹസാർഡ് ജാക്കറ്റ് ഇതുപോലെ നമ്മുടെ RP crate വരുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അത് ഇനി ഏതെങ്കിലും RP crate വന്നോ, ഓൾറെഡി വന്നു പോയോ എന്ന് എനിക്ക് അറിയത്തില്ല, ഓർമ്മയില്ല. അപ്പം ഇനി എന്തെങ്കിലും ഇതേപോലെ ഹസാർഡ് ജാക്കറ്റൊക്കെ RP ക്രേറ്റിനകത്ത് അവർ കൊടുക്കും. അപ്പം ഇങ്ങനെ അത്യാവശ്യം വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇവരിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അത് റിപ്പീറ്റ്ലി കൊടുക്കുന്നതും അതും ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്നതും ഒരു കൊണസ്റ്റ് പരിപാടിയാണത്. ആ പോട്ടെ. അപ്പോൾ വേറൊരു സംഭവം വന്നിട്ടുണ്ട്, നമുക്ക് അതിനെപ്പറ്റിയും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. വെറുതെ ഇത് മാത്രം പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ. പുതിയൊരു സെലക്ഷൻ ലക്കി സ്പിൻ വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി മുമ്പും വന്നിട്ടുണ്ട് ഇതേ കൈൻഡ് ഓഫ് സെലക്ഷൻ ക്രേറ്റ്. പക്ഷേ ഇതിലെ റിവാർഡുകളാണ് ഈ പ്രാവശ്യം സൂപ്പറായിട്ടുള്ളത്. അതായത് പഴയ കുറച്ച് കിടിലം മെത്തിക്ക് ഔട്ട്ഫിറ്റുകളൊക്കെ റിപ്പീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്നായിട്ട്. ഇതിൽ ഈ ഗ്രീൻ കാണുമ്പോൾ ചിലർക്കൊക്കെ ഓർമ്മ വരും, ഇത് ഈ വൈറ്റ് കാണുമ്പോൾ ഓർമ്മ വരും പഴയ പഴയ പ്ലെയേഴ്സിന്. അതായത് I think PUBG ഉള്ള സമയത്തുള്ള ചില ഔട്ട്ഫിറ്റുകളാണിത്. ഇതിൻ്റെ കൂടെ ഒരു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ബഗ്ഗിയൊക്കെ ഉണ്ടായിരുന്നു, ബഗ്ഗി, ഒരു ഡാസിയ. കണ്ട് ഇതാണ് കേട്ടോ. ഇത് കൈൻഡ് ഓഫ് ഒരു പഴയ ഏതോ ഒരു ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണെന്ന് തോന്നുന്നത്, ഒരു കൊളാബറേഷൻ കൈൻഡ് ഓഫ്. എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഇത് കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. എന്തിൻ്റെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
അപ്പം ഈ മിത്തിക് ഔട്ട്ഫിറ്റുകളൊക്കെയാണ്. ഇപ്പോൾ സെലക്ഷൻ ക്രേറ്റിൽ നമുക്ക് വേണ്ട ഔട്ട്ഫിറ്റുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ 3 ഘട്ടമായിട്ട് കൊടുത്തിട്ടുണ്ട്, മിത്തിക്ക്, ലെജൻഡറി, എപ്പിക്ക് എന്നുള്ള രീതി. അപ്പോൾ മിത്തിക്കിനകത്ത് നമുക്ക് ഒരു ഫുൾ സെറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ലെജൻഡറിക്കകത്ത് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാൻ പറ്റും. നാട്ടെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡാസിയൊക്കെ ഇവിടെ ഉണ്ട്. പച്ച ഡാസി ഇതിലൂടെ ഉള്ളതല്ലല്ലോ, ബഗ്ഗിയാണെന്ന് തോന്നുന്നു. അപ്പം ഈ ബാഗ്, ഓ ആ ബാഗ് എന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട് കേട്ടോ. ആഹാ. പിന്നെ നമുക്ക് ഇതിനകത്ത് എപ്പിക്കിനകത്ത് അങ്ങനെ ഇതിൽ മൊത്തം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്പിൻ ചെയ്യാനുള്ള ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ ചുമ്മാ ഒന്ന് റാൻഡമായിട്ട് സെലക്ട് ചെയ്യാം. ആ ഫ്രോക്കെല്ലാം ഒരേ കണക്കിരിക്കുന്നല്ലേ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഓക്കെ, പിന്നെ അവിടെ ഔട്ട്ഫിറ്റ് ഇവിടെ കുറച്ച് സാധനങ്ങൾ സെലക്ട് ചെയ്യാനുണ്ട്. ഓക്കെ, സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്പിൻ ചെയ്യാൻ പറ്റും. 40 യൂസ് കൊടുത്ത് ഒരു പ്രാവശ്യം സ്പിൻ ചെയ്യാം. അതുപോലെ 360 യൂസ് എടുത്ത് 10 പ്രാവശ്യം സ്പിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ സെലക്ട് ചെയ്ത ഔട്ട്ഫിറ്റുകൾ മാത്രമായിരിക്കും നമുക്ക് കിട്ടുക. അതിന്റെ കൂടെ സിൽവറും പെയിൻറ്റും അതും ഇതൊക്കെ പറഞ്ഞ് നമ്മൾ പറ്റിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഓരോരോ വേറെ ക്രേറ്റുകളുണ്ട്, അതായത് ഗ്യാരണ്ടീഡ് ക്രേറ്റുകൾ എന്ന് പറയും. അതും സെലക്ഷൻ ക്രേറ്റ് തന്നെയാണ്. നമുക്ക് 10 പ്രാവശ്യം തുറന്നു കഴിഞ്ഞാൽ ഈ ക്രേറ്റ് കിട്ടും. ഇതിനകത്ത് നമുക്ക് വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ലക്ക് പരിശോധിക്കാം. പിന്നെ അടുത്ത ക്രേറ്റ് 40 പ്രാവശ്യം തുറക്കുമ്പോൾ ഈ ക്രേറ്റ്, പിന്നെ ഏകദേശം 100 പ്രാവശ്യം നമ്മൾ സ്പിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രേറ്റും കിട്ടും. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പരിപാടി. അത്യാവശ്യം നല്ലൊരു ഇതാണ്. നമ്മൾ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് മുതലാളി കുറച്ച് സാധനങ്ങൾ കുത്തിക്കയറ്റിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ നല്ലതാണ് അത്യാവശ്യം. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ പഴയ റിവാർഡുകൾ മുതലാളി കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ പണ്ടത്തെ പഴയ റിവാർഡുകളുടെ വാല്യൂ ഇങ്ങനെ കൊണ്ടുവന്ന് കളയുന്നതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.